ദേശീയ അവാർഡ് ജേതാവായ നടി കീർത്തി സുരേഷ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തമിഴ് ചിത്രം revolver rita രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. നടിയുടെ കരിയറിലെ ഒരു മാസ് റോൾ ആയിരിക്കും ഈ ചിത്രത്തിലെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. മുൻപ് കീർത്തി ചെയ്ത മഹാനടി പോലുള്ള ക്ലാസിക് ചിത്രങ്ങളിൽ നിന്നും സൂപ്പർ ഡീലക്സ് പോലുള്ള ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു ഡാർക്ക് കോമഡി ആക്ഷൻ ജോണറിലാണ് revolver rita ഒരുങ്ങുന്നത്. വിവിധങ്ങളായ ജോണറുകളിലെ അഭിനയത്തിലൂടെ ശ്രദ്ധേയായ കീർത്തി ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്നാണ് കരുതുന്നത്. റിവോൾവർ റീത്തയുടെ ടീസറിൽ ആക്ഷനും കോമഡിയും ഡാർക്ക് മൂഡും ചേർന്ന ഒരു അസാധാരണ ചിത്രം തന്നെയാണ് പ്രേക്ഷകർക്ക് ലഭിക്കുക എന്നതിന്റെ സൂചനകൾ നൽകുന്നുണ്ട്. രാധിക, സുനിൽ, ജോൺ വിജയ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന ഈ ചിത്രം കീർത്തി സുരേഷിന്റെ അഭിനയ ജീവിതത്തിലെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കുമെന്നതിൽ സംശയം വേണ്ട. അതേസമയം സിനിമാ തിരക്കുകൾക്കിടയിലും കുടുംബ ജീവിതത്തിനും പ്രാധാന്യം നൽകുന്ന ഒരാളാണ് കീർത്തി സുരേഷ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ തന്റെ ദീർഘകാല സുഹൃത്തും ബിസിനസ്സുകാരനുമായ ആന്റണി തട്ടിലുമായി കീർത്തി സുരേഷ് വിവാഹിതയായിരുന്നു. പതിനഞ്ച് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവരുടെ വിവാഹം ഗോവയിൽ വെച്ച് നടന്നത്. തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും നടന്ന ചടങ്ങുകൾക്ക് സിനിമാ രംഗത്തെ പ്രമുഖർ സാക്ഷിയായിരുന്നു. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ശേഷം കീർത്തി സുരേഷ് തന്റെ സിനിമാ ജീവിതത്തിന് അവധി നൽകിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. വിവാഹശേഷവും താരം പുതിയ പ്രൊജക്ടുകളിൽ ഒപ്പുവെക്കുകയും ഷൂട്ടിങ്ങിനുമായി തിരക്കിലായിരിക്കുകയുമാണ്. വരുൺ ധവാൻ നായകനാകുന്ന ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെ കീർത്തി സുരേഷ് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. തമിഴ് ചിത്രം തെരിയുടെ ഹിന്ദി റീമേക്കാണ് ഇത്. revolver rita കൂടാതെ മറ്റ് ഭാഷകളിലെ ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. വിവാഹത്തിന് ശേഷം തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളിൽ താരം കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്ന് പുതിയ ചിത്രങ്ങൾ സൂചന നൽകുന്നു. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം മഹാനടിക്ക് നേടി പിന്നീട് വ്യത്യസ്ത റോളുകളിലൂടെ തെന്നിന്ത്യൻ സിനിമയുടെ മുൻനിരയിലേക്ക് ഉയർന്നു വന്ന കീർത്തി സുരേഷ് വിവാഹശേഷവും തന്റെ കരിയർ ഗ്രാഫ് ഉയർത്തുന്നതിൽ ശ്രദ്ധിക്കുകയാണ്. റിവോൾവർ റീത്തയിലെ മാസ് പരിവേഷമുള്ള കഥാപാത്രവും ബോളിവുഡിലേക്കുള്ള പ്രവേശനവും തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിലെ താരത്തിന്റെ അസ്തിത്വം കൂടുതൽ ശക്തമാക്കുന്നു. തന്റെ ഇഷ്ടങ്ങളെയും ജോലിയെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കീർത്തി വിവാഹത്തിന് ശേഷമുള്ള നായികാ സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന താരമാണ്.